Ramayana പുണ്യവുമായി വീണ്ടും ഒരു karkidakam കടന്നു വരുന്നു. karkidakam എന്ന് കേൾക്കുമ്പോൾ സാമാന്യ ജനതകളുടെ ജീവിതശൈലിയിൽ വ്യതിയാനങ്ങൾ വന്നുഭവിച്ചു. പഞ്ഞമാസമായ കർക്കിടകത്തിലാണ് ശരീരപുഷ്ടിക്ക് ആവശ്യമായ ആയുർവേദ ചികിത്സാവിധികൾ, പിള്ളാരോണമായ തിരുവോണം, പിതൃക്കൾക്ക് കർക്കിടക വാവുബലി എന്നിവയെല്ലാം നടക്കുന്നത്. 41 ദിവസം ഭജനവും ഗണപതി ഹോമവും സുദർശന ഹോമവും ഭഗവതി സേവയും ചില സ്ഥലങ്ങളിൽ ശ്രീചക്ര പൂജയും ചണ്ഡികാ ഹോമവും രാമായണ പാരായണവും ഈ മാസത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. കർക്കിടക മാസത്തിൽ ദശരഥപുത്രന്മാരായ 4 പേരുടെ ക്ഷേത്രങ്ങൾ ഒരേ ദിവസം ദർശിക്കുന്നത് പുണ്യമായി കരുതുന്നു. കേരളക്കരയിൽ ഇവർ 4 പേരെയും തൊഴാൻ പറ്റുന്ന അമ്പലങ്ങൾ ചുരുക്കമാണ്. തൃശൂർ, കോട്ടയം, കണ്ണൂർ, മലപ്പുറം എന്നീ ജില്ലകളിൽ നാലമ്പല ദർശന സൗകര്യമുണ്ട്. ദ്വാരകയിൽ വസുദേവരും ദേവകിയും പൂജിച്ചിരുന്ന ബാലവിഷ്ണു വിഗ്രഹവും ശ്രീകൃഷ്ണനും രുക്മിണീദേവിയും ദർശിച്ചു പോന്നിരുന്ന നാലമ്പല വിഗ്രഹങ്ങളും ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണ ശേഷം പ്രളയം വന്നപ്പോൾ കടലിൽ കിടന്നു. കലിയുഗ ആരംഭത്തിൽ ബാലവിഷ്ണു വിഗ്രഹം ദേവഗുരുവും വായുദേവനും കൂടി കടലിൽ നിന്ന് കണ്ടെടുത്ത് ഗുരുവായൂർ പ്രതിഷ്ഠ നടത്തി ഗുരുവായൂരപ്പനെ ആചരിച്ചു പോരുന്നു. പടിഞ്ഞാറൻ കടലിൽ ഒഴുകിയെത്തിയ 4 വിഗ്രഹങ്ങൾ മീൻ പിടിക്കാൻ പോയ മുക്കുവരുടെ വലയിൽപ്പെടുകയും ആ വിഗ്രഹങ്ങളെ ആയൂർ കോവിലകത്തെ കാര്യസ്ഥനായ വാകയിൽ കൈമൾക്ക് സമ്മാനിക്കുകയും കൈമൾ ദേവപ്രശ്നം വെപ്പിച്ചപ്പോൾ ആ വിഗ്രഹങ്ങൾ ദ്വാരകയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ചിരുന്ന ദശരഥപുത്ര വിഗ്രഹങ്ങളാണെന്ന് തെളിയിക്കുകയും എവിടെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്ന സംശയമുദിച്ചപ്പോൾ 4 വിഗ്രഹങ്ങളിൽ നിന്നും ഓരോ പ്രാവുകൾ ഉയർന്നു വരികയും ഈ പ്രാവുകൾ പറന്നു ചെന്നിരിക്കുന്നിടങ്ങളിൽ അതാത് വിഗ്രഹം പ്രതിഷ്ഠിക്കുക എന്ന അശരീരി ഉണ്ടാവുകയും ചെയ്തു. ശ്രീരാമ വിഗ്രഹത്തിൽ നിന്ന് പറന്ന പ്രാവ് ചെന്നിരുന്നത് തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ പാതയിൽ നാട്ടിക ഗ്രാമത്തിൽ ശ്രീപ്രിയ നദി എന്നറിയപ്പെടുന്ന thriprayar പുഴയുടെ തീരത്താണ്. ഇന്ന് ഇത് thriprayar ശ്രീരാമസ്വാമി ക്ഷേത്രമെന്ന് അറിയപ്പെടുന്നു. ഭരത വിഗ്രഹത്തിൽ നിന്ന് ഉയർന്ന പ്രാവ് ചെന്നിരുന്നത് തൃശൂർ കൊടുങ്ങല്ലൂർ പാതയിൽ ഇരിങ്ങാലക്കുടയിലാണ്. koodal manikyam ക്ഷേത്രമെന്നാണ് ഇതറിയപ്പെടുന്നത്. laxmana വിഗ്രഹത്തിൽ നിന്ന് പ്രാവ് ചെന്നിരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ മാള റൂട്ട് മൂഴിക്കുളത്താണ്. ഇന്ന് തിരുമൂഴിക്കുളം laxmana ക്ഷേത്രമെന്ന് അറിയപ്പെടുന്നു. ശത്രുഘ്ന വിഗ്രഹത്തിലെ പ്രാവ് ചെന്നിരുന്നത് തൃശൂർ ജില്ലയിലെ അരിപ്പാലകത്ത് കൊടുങ്ങല്ലൂരിൽ ഇരിങ്ങാലക്കുട റൂട്ടിൽ വെള്ളാങ്ങല്ലൂർ കവലയിൽ നിന്ന് 6 കിലോമീറ്റർ അകലെ പൂമംഗലം പഞ്ചായത്തിലാണ്. ഇന്നീ ക്ഷേത്രം payammal ശത്രുഘ്ന ക്ഷേത്രമെന്നറിയപ്പെടുന്നു. ഇവയാണ് പിൻകാലത്ത് നാലമ്പലങ്ങളായി അറിയപ്പെടുന്നവ. ഒരേ ദിവസം വേണം നാലമ്പല ദർശനം നടത്താനെന്നാണ് വിധി. ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങനെയാണ് ദർശിച്ചു പോന്നിരുന്നത്. ശ്രീരാമനിൽ തുടങ്ങി ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരെ കൂടി ദർശിച്ച് സമാപിക്കുന്നു. thriprayar മുതൽ payammal വരെയുള്ള ദൂരം ഏകദേശം 80 കിലോമീറ്റർ വരും. എല്ലാ സമയത്തും നാലമ്പല ദർശനം പുണ്യമാണെങ്കിലും ദക്ഷിണായനവും രാമന്റെ അയനവുമായ ramayana മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് പുണ്യപ്രദമാണ്. ആദ്യം പിതൃക്കളെ ധ്യാനിച്ച ശേഷം ഹനുമാൻ ദർശനവും നടത്തിയ ശേഷമേ നാലമ്പല ദർശനം ആരംഭിക്കാവൂ. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യ കഥ കൂടിയുണ്ട്.
വാക്കയിൽ കൈമൾക്ക് സമുദ്രത്തിൽ 4 വിഗ്രഹങ്ങൾ ഒഴുകി നടക്കുന്നതിന്റെ സ്വപ്നദർശനമുണ്ടായി. അങ്ങനെ വാക്കയിൽ കൈമളുടെ നിർദ്ദേശപ്രകാരമാണ് മുക്കുവർ കടലിൽ നിന്ന് 4 വിഗ്രഹങ്ങൾ കണ്ടെടുത്തതും 4 സ്ഥലങ്ങൾ പ്രതിഷ്ഠിച്ചതും. ദ്വാരകയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന ദശരഥപുത്രരുടെ വിഗ്രഹങ്ങൾ നിർമ്മിച്ചത് ദേവശില്പിയായ വിശ്വകർമാവാണ്. ഭൂമി പിളർന്ന് അന്തർദാനം ചെയ്ത സീതയെ കണ്ട് വസുന്ധരെ എനിക്കെന്റെ സീതയെ തരൂ എന്നപേക്ഷിക്കുന്ന ഏകപതിയുടെ രൂപമാണ് ദേവശില്പി ശ്രീരാമ വിഗ്രഹത്തിന് കൽപ്പിച്ചത്. ഭരതനാകട്ടെ യുദ്ധത്തിനായി ചിത്രകൂടത്തിലെത്തിയ രൂപമാണ്. രാമന്റെ വനവാസത്തിന് കാരണം മന്ഥരയാണെന്ന് കേട്ട് അവരെ വധിക്കാനൊരുങ്ങിയ ശത്രുഘ്നനെ ഭരതൻ സമാധാനിപ്പിക്കുന്നതാണ് ശത്രുഘ്ന വിഗ്രഹം. പശ്ചാത്തപിക്കുന്ന സൗമിത്രയുടെ ഭാവമാണ് laxmana വിഗ്രഹത്തിന്. ഇവ കൂടാതെ രുക്മിണിക്ക് പൂജിക്കാനായി ഒരു ആഞ്ജനേയ വിഗ്രഹം കൂടി ദേവശില്പി നിർമ്മിച്ചു. ദിവസവും പ്രഭാതത്തിൽ ധർമ്മപത്നിയായ രുക്മിണി ദേവിയും ഒന്നിച്ച് ഭഗവാൻ ദ്വാരകയിലെ ഈ 5 വിഗ്രഹങ്ങളും കണ്ടിരുന്നു. പിതൃക്കളെ മനസ്സിൽ വിചാരിച്ച് ഹനുമാനെ ദർശിച്ച ശേഷമാണ് ദശരഥപുത്രന്മാരെ കണ്ടിരുന്നത്. കേരളത്തിലെ ശ്രീരാമക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധവും പ്രാചീനവുമായ രാമക്ഷേത്രമാണ് thriprayar ശ്രീരാമക്ഷേത്രം. തൃശൂർ നഗരത്തിൽ നിന്നും 25 കിലോമീറ്റർ പടിഞ്ഞാറായി ഗുരുവായൂരിനും കൊടുങ്ങല്ലൂരിനും മധ്യേ തീരദേശ പാതയിൽ കനലോഴിപ്പുഴയുടെ തീരത്ത് അമ്പലം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ തൊഴുതതിനു ശേഷം മാത്രമേ മറ്റു സ്ഥലങ്ങളിൽ പോകാൻ പാടുള്ളൂ. ശാന്തമായ അന്തരീക്ഷവും പ്രകൃതി പശ്ചാത്തലവും ഭക്തരുടെ നീറുന്ന മനസ്സുകൾക്ക് സ്വസ്ഥതയും സമാധാനവുമേകുന്നു. അമ്പലത്തിന് 600-ൽ പരം വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. ശ്രീരാമ വിഗ്രഹ പ്രതിഷ്ഠയെക്കുറിച്ച് ചിന്തിക്കവേ ഒരശരീരി കേൾക്കാനിടയായത്രേ. സമയമാകുമ്പോൾ ഒരു പക്ഷി പറന്നു വരുമെന്നും അത് വട്ടമിട്ട് പറക്കുന്നതിന് താഴെ വേണം പ്രതിഷ്ഠ നടക്കേണ്ടതെന്നുമായിരുന്നു അശരീരി. മതാചാരപ്രകാരം നിർമ്മിച്ച പ്രതിഷ്ഠാദിനം സമാഗതമായെങ്കിലും പക്ഷിയെ കാത്തുനിന്ന പണ്ഡിതർക്ക് പക്ഷിയെ കാണാൻ സാധിക്കാതെ വരികയും നിരാശരായി മുഹൂർത്തത്തിൽ തന്നെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അപ്പോൾ പക്ഷി പ്രതിഷ്ഠപ്പെടുകയും അത് വട്ടമിട്ട് പറന്നതിന് താഴെയാണ് വലിയ ബലിക്കല്ല് സ്ഥിതി ചെയ്യുന്നതുമാണ് പൂർവികർ പറയപ്പെടുന്നത്. അതുകൊണ്ട് ഈ ബലിക്കല്ലിന് പ്രധാന പ്രതിഷ്ഠയുടെ മഹത്വമാണ് കൽപ്പിക്കുന്നത്. വില്വമംഗലം സ്വാമിയാർ ക്ഷേത്രദർശനത്തിനെത്തിയപ്പോൾ ശ്രീദേവിയും ഭൂമിദേവിയും ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ കവാടത്തിലൂടെ ശ്രീരാമനെ പൂജിക്കാൻ വരുന്നത് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടത്രേ. പ്രതിഷ്ഠയുടെ അപാകത നികത്തുന്നതിനായി ഈ രണ്ട് ദേവിമാരെയും അദ്ദേഹം ഇടതും വലതുമായി പ്രതിഷ്ഠിച്ച് പടിഞ്ഞാറേ കവാടം അടച്ചിട്ട് പോവുകയും ചെയ്തു. ഇന്നും ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ കവാടം അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും ശ്രീകൃഷ്ണ ദർശനം സ്വാമിയാർക്ക് കിട്ടിയതായും ഐതിഹ്യങ്ങളുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഭംഗിയേറിയതും പഴക്കമുള്ളതുമായ വലിയവട്ട ശ്രീകോവിലിൽ കിഴക്ക് ദർശനമായി ശംഖുചക്രഗദയും അക്ഷരമാലയുമായി ശ്രീരാമന്റെ ചതുർബാഹുവായ വിഗ്രഹമാണ് പ്രതിഷ്ഠ. വടക്ക് ഭാഗത്തായി ഗോശാല കൃഷ്ണന്റെയും ക്ഷേത്രമുണ്ട്. കൂടാതെ ഉപദേവതകളായി ഗണപതിയും ധർമ്മശാസ്താവും ദക്ഷിണാമൂർത്തിയും ഹനുമാന്റെ സാന്നിധ്യവുമുണ്ട്.
മീനൂട്ട്, വെടിവഴിപാട്, അവിൽ നിവേദ്യം, നെയ്പായസം, തട്ടം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. മഹാബലിയിൽ നിന്ന് 3 അടി മണ്ണ് ദാനം വാങ്ങിയ വാമനൻ വിശ്വരൂപം പൂണ്ട് ആദ്യത്തെ അടി അളക്കാനായി പാദമുയർത്തിയ വേളയിൽ സത്യലോകത്തിലേക്ക് ഉയർന്നു പൊങ്ങിയ പാദത്തിലെ പെരുവിരലിലെ നഖം കൊണ്ട് അണ്ഡകടാഹത്തിന്റെ മുകൾ ഭാഗത്ത് ചെറിയ ക്ഷതമുണ്ടായി. ആ വിള്ളലിലൂടെ ആദിഗംഗ തൃപ്പാദങ്ങളിൽ വീണ ശേഷം താഴേക്കൊഴുകി ഭൂമിയിലെത്തി തൃപ്പയാറായി. ഇത് ലോപിച്ച് തൃപ്രയാറായി. കർക്കിടക മാസത്തിൽ വെളുപ്പിന് 3:30-ക്ക് നട തുറക്കുകയും ഉച്ചയ്ക്ക് 12:30-ക്ക് നട അടയ്ക്കുകയും ചെയ്യും. പന്തിരടി പൂജ, ഉച്ചപൂജ, അത്താഴ പൂജ എന്നിങ്ങനെ 5 പൂജകളും 3 ശീവേലികളുമുണ്ട്. നിർമ്മാല്യ ദർശനവും അത്താഴ പൂജ തൊഴുന്നതും ശ്രേഷ്ഠകരമാണ്. അത്താഴ ശീവേലിക്ക് സ്വർഗലോകത്തിലെ ദേവന്മാരെല്ലാം ഈ സമയത്ത് ഇവിടെ എത്തുന്നു എന്നാണ് വിശ്വാസം. കൊടിയേറി ഉത്സവം പതിവില്ല. ആറാട്ടുപുഴ പൂരത്തിന്റെ നായകത്വം ശ്രീരാമനാണ്. 108 ദേവീ ദേവന്മാർ പങ്കെടുത്തിരുന്നു എന്നാണ് ഐതിഹ്യം. ഇപ്പോൾ 23 ക്ഷേത്രങ്ങളാണ് പങ്കെടുക്കുന്നത്. തൃപ്രയാറപ്പനെ ഭജിക്കുന്നത് കഠിന ശത്രുദോഷങ്ങളിൽ നിന്ന് മോചനവും ബാധാ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നേടാനും സാധിക്കും. നേരിട്ടെത്തി തൊഴാൻ സാധിക്കാത്തവർ ഗൃഹത്തിലിരുന്ന് തൃപ്രയാറപ്പനെ പ്രാർത്ഥിച്ചാൽ ദുരിതമോചനവും ഐശ്വര്യവർദ്ധനവും ഉറപ്പാണ്. തൃപ്രയാറിൽ നിന്നും ഭക്തരെത്തേണ്ടത് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലാണ്. ഭരതനാണ് ഇവിടെ പ്രതിഷ്ഠ. ഉപദേവതമാരില്ല. 3 കൈകളിൽ കോദണ്ഡം, ചക്രം, ശംഖ് എന്നിവയും അഭയമുദ്രയോടുകൂടിയതുമാണ് പ്രതിഷ്ഠ. ഇരുനില വട്ട ശ്രീകോവിലിൽ കിഴക്ക് ദർശനമായി നിലകൊള്ളുന്നു. പ്രതിഷ്ഠ ഭരതന്റേതാണെങ്കിലും പൂജകൾ മഹാവിഷ്ണുവിനാണ്. വിഗ്രഹത്തിൽ കണ്ട മാണിക്യകാന്തി പരിരക്ഷിക്കാൻ കായംകുളം രാജധാനിയിൽ നിന്ന് കൊണ്ടുവന്ന മാണിക്യം വിഗ്രഹത്തിനടുത്ത് വെച്ചപ്പോൾ അത് വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു എന്നാണ് ഐതിഹ്യം. അന്നു മുതലാണ് കൂടൽമാണിക്യ ക്ഷേത്രമെന്ന് അറിയപ്പെടുന്നത് അത്രേ. പൂജയ്ക്ക് ചന്ദനത്തിരിയും കർപ്പൂരവും ഉപയോഗിക്കുകയില്ല. ദീപാരാധനയില്ല. വിഷ്ണു ക്ഷേത്രമെങ്കിലും പ്രദക്ഷിണം ശിവക്ഷേത്രങ്ങളിലെ പോലെ അപൂർണമാണ്. വയറുവേദനയ്ക്കും മലബന്ധനത്തിനുമുള്ള വഴുതനങ്ങ നിവേദ്യം, ശ്വാസകോശ രോഗത്തിന് മീനൂട്ട്, അഭിഷ്ടസിദ്ധിക്ക് താമരമാല, ആൺകുട്ടികൾക്ക് കടുംപായസം, പെൺകുട്ടികൾക്ക് വെള്ള നിവേദ്യം എന്നിവയാണ് ഇവിടുത്തെ വഴിപാട്. തെറ്റി, തുളസി എന്നിവ ഇവിടെ വളരാറില്ല. ക്ഷേത്രക്കുളത്തിൽ മത്സ്യമൊഴികെ മറ്റൊരു ജലജന്തുവും ഉണ്ടാകാറില്ലെന്നതാണ് പ്രത്യേകത. ഹനുമാൻ പ്രതിഷ്ഠയില്ല. പുത്തരി നേദ്യം പ്രസിദ്ധമാണ്. എറണാകുളം ജില്ലയിൽ ആലുവ മാള റൂട്ടിൽ മൂഴിക്കുളത്താണ് laxmana ന്റെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈഷ്ണവ ഭക്തരായ ആര്യന്മാർ പാടിപ്പുകഴ്ത്തിയ 108 വൈഷ്ണവ തിരുപ്പതികളിൽ ഒന്നാണിത്. ഇരുനിലവട്ട ശ്രീകോവിൽ കിഴക്ക് ദർശനമായി 6 അടിയോളം ഉയരമുണ്ട്. ചതുർബാഹു വിഗ്രഹമാണ് പ്രതിഷ്ഠ. പീഠത്തിൽ തന്നെ ഹനുമാന്റെ സാന്നിധ്യവുമുണ്ട്. ആദിശേഷന്റെ അവതാരമായി ഈ തിരുമൂഴിക്കുളത്തപ്പനെ കാണുന്നു. ശിവൻ, ഗണപതി, ശ്രീരാമൻ, സീത, ശാസ്താവ്, ഭഗവതി, ഗോശാലകൃഷ്ണൻ എന്നിവർ ഉപദേവതകൾ.
പാൽപായസം, ഒറ്റയപ്പം, അവിൽ അരവണ, കദളിപ്പഴം എന്നിവ വഴിപാട്. ക്ഷിപ്രകോപിയാണെങ്കിലും തിരുമൂഴിക്കുളത്തപ്പൻ ക്ഷിപ്രപ്രസാദിയുമാണ്. ഇവിടെ ദർശിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. koodal manikyam ക്ഷേത്രത്തിൽ നിന്നും പ്രഭാത പൂജ കഴിഞ്ഞ് തിടുക്കത്തിൽ പോന്നാലേ മൂഴിക്കുളത്ത് പ്രഭാത പൂജയ്ക്കെത്താൻ കഴിയൂ. മൂഴിക്കുളത്തെ ഉച്ചപൂജയ്ക്ക് നിന്നാൽ payammal ഉച്ചപൂജ തൊഴാൻ പ്രയാസമാകും. സന്താന ലബ്ധിക്കും സർപ്പദോഷ നിവാരണത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും മൂഴിക്കുളത്തപ്പൻ പ്രസിദ്ധമാണ്. തൃശൂർ ജില്ലയിലെ അരിപ്പാലത്ത് കൊടുങ്ങല്ലൂർ ഇരിങ്ങാലക്കുട റൂട്ടിൽ വെള്ളാങ്ങല്ലൂർ കവലയിൽ നിന്ന് 6 കിലോമീറ്റർ അകലെ പൂമംഗലം പഞ്ചായത്തിലാണ് payammal ശത്രുഘ്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചതുരാകൃതിയിലുള്ള ശ്രീകോവിൽ കിഴക്ക് ദർശനമായാണ് 3.5 അടിയോളം ഉയരമുള്ള ശത്രുഘ്ന വിഗ്രഹം. സുദർശന ചക്രത്തിന്റെ അവതാരമെന്നാണ് ഐതിഹ്യം. പ്രായത്തിൽ അവസാനമാണെങ്കിലും ലവണാസുരനെ വധിച്ച ഈ ദശരഥപുത്രൻ നാലമ്പല ദർശനത്തിന്റെ അവസാന പാദത്തിലാണ് കുടികൊള്ളുന്നത്. ദേവശില്പി ഒരേ വലിപ്പത്തിലുള്ള 4 വിഗ്രഹങ്ങൾ ഉണ്ടാക്കാനാണ് തീരുമാനിച്ചത്. മറ്റു മൂന്നും 6 അടിയിൽ ഉണ്ടാക്കിയപ്പോൾ ശത്രുഘ്നൻ ദേവശില്പിയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞുവത്രേ, എന്റെ ജ്യേഷ്ഠന്മാരെല്ലാം എന്നേക്കാൾ എല്ലാം കൊണ്ടും വലിയവരാണ്, അവർക്കൊപ്പം എനിക്ക് വലിപ്പം വേണ്ട. അങ്ങനെ 3.5 അടിയിൽ വിഗ്രഹം പണിയുകയായിരുന്നത്രേ. ശ്രീകോവിലിനുമുണ്ട് പ്രത്യേകത. മറ്റു മൂന്നുപേരുടെയും വട്ട ശ്രീകോവിലാണെങ്കിൽ ഇവിടെ ചതുര ശ്രീകോവിലാണ്. ശാന്ത സ്വഭാവമാണ്. ധർമ്മപത്നിയായ ശ്രുതകീർത്തിയുടെ സാന്നിധ്യവുമുണ്ട്. പിൻവിളക്ക് കത്തിക്കേണ്ടതാണ്. ഉപദേവനായി വിഘ്നേശ്വരൻ മാത്രമേ ഉള്ളൂ. ശത്രുദോഷത്തിനും ശാന്തിക്കും സുദർശന പുഷ്പാഞ്ജലിയും സുദർശന സമർപ്പണവുമുണ്ട്.